വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത് അവരെന്ത് പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ആര് കൂട്ടുകൂടുന്നതിനും ഞാനെതിരാണ്. കാരണം അവർക്ക് ജനാധിപത്യത്തിൽ വാസ്തവത്തിൽ വിശ്വാസമില്ല. ഇത്തവണ UDF കാണിച്ച ഒരബദ്ധമാണ് വെൽഫെയർ പാർട്ടിയായിട്ടുള്ള ബന്ധം. അവർ പറയുന്നത് ഞങ്ങൾ സഖ്യം ഒന്നും ഇല്ല, നീക്കുപോക്ക് മാത്രമേ ഉള്ളൂ എന്നാ. അതിനർത്ഥം നിക്കാഹ് കഴിച്ചിട്ടില്ല, സംബന്ധമാണെന്നാ. കാര്യം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അത് ഈ ഇലക്ഷനിലും തൊട്ടടുത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തീർച്ചയായിട്ടും UDFന് അതിൻ്റെ തിരിച്ചടി കിട്ടാൻ പോവുകയാണ്. അവർക്കതിൻ്റെ ലാഭത്തെക്കാളധികം നഷ്ടമാണത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവിടുത്തെ നിഷ്പക്ഷ വോട്ടർമാരെ തീർച്ചയായിട്ടും അത് സ്വാധീനിക്കും. നിങ്ങൾ ഹിന്ദു രാഷ്ട്രവാദികളെ എതിർക്കുന്ന പോലെ തന്നെ ഇസ്ലാമിക രാഷ്ട്രവാദികളെ എതിർക്കണം. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് മതേതരത്വത്തിലും ദേശീയതയിലും അധിഷ്ഠിതമായ ഒന്നാണ്. മതേതരത്വത്തിലോ ദേശീയതയിലോ ജനാധിപത്യത്തിലോ വിശ്വാസമില്ലാത്ത കൂട്ടരാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ. അവർ വിശ്വാസമുണ്ട് എന്നിപ്പോൾ പറയുന്നത് തീർച്ചയായിട്ടും കാപട്യമാണ്. അവരുടെ മുഖം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും മ്യാൻമറിലും ശ്രീലങ്കയിലൊക്കെ ഇത് വെളിപ്പെട്ടതാണ്. ഇപ്പോൾ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ മതരാഷ്ട്രവാദം പറയുന്ന അബുൽ അലാ മൗദൂദിയുടെ പുസ്തകങ്ങൾ ഇപ്പോഴും അച്ചടിക്കുന്നുണ്ട്, ഇപ്പോഴും അത് വിൽക്കുന്നുണ്ട്. മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ദേശീയതയ്ക്കുമെതിരായിട്ടുള്ള സിദ്ധാന്തം ഉണ്ടാക്കിയ ഇസ്ലാമിക രാഷ്ട്രവാദിയാണ് അബുൽ അലാ മൗദൂദി. അദ്ദേഹമാണ് അവരുടെ സ്ഥാപകൻ. ആ സ്ഥാപകനെ അവരൊരിക്കലും തള്ളിപ്പറഞ്ഞിട്ടില്ല. തള്ളിപ്പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ഇല്ല.